തൈക്കാട്ട്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രതിഷേധം. I N T U C Aroor regional കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. K P C C secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ ജോലിയും കൂലിയും ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് I N T U സിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. എസ് ശരത് ഉദ്ഘാടനം ചെയ്തു.
റൊട്ടി വാങ്ങി കഴിക്കുവാൻ നിവൃത്തിയില്ലാത്ത ലക്ഷോപലക്ഷം വരുന്ന സാധാരണക്കാരന് ഒരു വർഷത്തിൽ നൂറ് ദിവസമെങ്കിലും തൊഴിലുറപ്പാക്കി അവന്റെ പട്ടിണി മാറ്റാനുള്ള നിലപാടെടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ യു പി എ സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ്. പക്ഷെ കേരളത്തിലേക്ക് ഇത് വരുമ്പോ പലർക്കും ഇത് അറിയില്ല. ഇവിടെ സി പി എമ്മിന്റെ നേതാക്കന്മാർ എ കെ ജി സെന്ററിൽ നിന്ന് തീരുമാനിച്ച പദ്ധതിയാണെന്നാണ് നമ്മുടെ സാധാരണ തൊഴിലാളികളുടെ പലരുടെയും ധാരണ. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്കറിയാം, എത്ര ഘട്ടമായിട്ടാണ് നിങ്ങളുടെ തൊഴിലുറപ്പ് തുക വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നോ നാലോ ഘട്ടമായിട്ട് തൊഴിലുറപ്പ് തുക വർദ്ധിച്ചിരിക്കുകയാണ്. ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന കർഷക തൊഴിലാളികൾക്ക് കൊടുക്കുന്ന മിനിമം വേതനത്തിന് തുല്യമായി അത് വർദ്ധിപ്പിക്കണം എന്നുകൂടി നമ്മൾ ആവശ്യപ്പെടുമ്പോൾ.
I N T U C Aroor regional committee president K P Sasikumar അധ്യക്ഷനായി. നൈസി ബെന്നി സ്വാഗതം പറഞ്ഞു. D C C general secretary C Gopi മുഖ്യപ്രഭാഷണം നടത്തി. കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം R Rajesh repeat cooperative employees union സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം M R Rajesh, C P Vinod Kumar, Sudarsanan Madhavappally, K S Shaiju, V K Sunilkumar, Joseph Mannancheri തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Win media, Cherthala.